വചന വചനവിരുന്നിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമുക്ക് ഇന്ന് വായിക്കാനുള്ള വചനഭാഗം എട്ടാമത്തെ അധ്യായമാണ് നമ്മൾ വായി എട്ടാമത്തെ അധ്യായം വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു നിമിഷം പരിശാത്മാവിനോട് പ്രാർത്ഥിക്കാം പരിശാത്മാവെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ ഞങ്ങൾക്ക് ഞങ്ങൾ കേൾക്കുന്ന വായിക്കുന്ന വചനം ഞങ്ങൾ ചുമ്മാ വായിച്ചു വിടാതെ ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലുമൊക്കെ എല്ലാവരും നമുക്ക് അനുസരിച്ച് ജീവിക്കാൻ പറ്റത്തില്ല മനുഷ്യൻ ബലഹീനനാണ് കർത്താവെ ഞങ്ങൾക്ക് കഴിയുമ്പോൾ കഴിയുന്നതൊക്കെ കുറച്ചെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു മനസ്സും കഴിവും തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിൽ നമുക്ക് വചനം വായിക്കാം ജലപ്രളയത്തിന്റെ അന്ത്യം നോഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു അവിടുന്ന് ഭൂമിയിൽ കാറ്റ് വീശി വെള്ളം ഇറങ്ങി ആ കാതങ്ങളിലെ ഉറവകൾ നിലച്ചു ആകാശത്തിന്റെ ജാലകങ്ങൾ അടഞ്ഞു മഴ നിലയ്ക്കുകയും ചെയ്തു ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു നൂറ്റമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ കുറഞ്ഞു ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം അറാറുത്ത് പർവ്വതത്തിൽ ഉറച്ചു പത്തു മാസത്തേക്ക് വെള്ളം കുറഞ്ഞുകൊണ്ടേ കുറഞ്ഞുകൊണ്ടേയിരുന്നു പത്താം മാസം ഒന്നാം ദിവസം പർവ്വത ശിഖരങ്ങൾ കാണാനായി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടകത്തിൽ താൻ ഉണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന ഒരു മലങ്കാക്കയെ പുറത്തുവിട്ടു വെള്ളം പറ്റുമോളൂ അത് അങ്ങുമിങ്ങും പറന്നു നടന്നു ഭൂമിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയോ എന്നറിയാൻ അവൻ ഒരു പ്രാവിനെയും വിട്ടു കാലുകുത്താൻ ഇടം കാണാതെ പ്രാവ പെട്ടകത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു ഭൂമുഖത്തെല്ലാം അപ്പോഴും വെള്ളമുണ്ടായിരുന്നു അവൻ കൈ നീട്ടി പ്രാവിനെ പിടിച്ചു പെട്ടകത്തിലാക്കി ഏഴ് ദിവസം കൂടി കാത്തിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്തിന് പുറത്തുവിട്ടു വൈകുന്നേരമായപ്പോൾ പ്രാവു തിരിച്ചു വന്നു കൊത്തിയെടുത്ത ഒരു ഒലിവില അതിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു വെള്ളം ഇറങ്ങിയെന്ന് നോഹയ്ക്കും മനസ്സിലായി ഏഴുനാൾ കൂടി കഴിഞ്ഞ് അവൻ വീണ്ടും പ്രാവിനെ പുറത്തുവിട്ടു അത് പിന്നെ തിരിച്ചു വന്നില്ല നോഹയുടെ ജീവിതത്തിന്റെ അറുന്നൂറ്റി ഒന്നാം വർഷം ഒന്നാം മാസം ഒന്നാം ദിവസം ഭൂമുഖത്തെ വെള്ളം വറ്റിത്തീർന്നു നോഹ പെട്ടകത്തിന്റെ പൊക്കി നോക്കി ഭൂതലമെല്ലാം ഉണങ്ങിയിരുന്നു രണ്ടാം മാസം ഇരുപത്തി ദിവസം ഭൂമി തീർത്തും ഉണങ്ങി ദൈവൻ നോഹയോട് പറഞ്ഞു ഭാര്യ പുത്രന്മാർ അവരുടെ ഭാര്യമാർ എന്നിവരോടുകൂടി പെട്ടകത്തിൽ നിന്നും പുറത്തിറങ്ങുക പെട്ടകത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം പുറത്തു കൊണ്ടുവരിക സമർത്ഥമായി പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരുമൊത്തെ നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു മൃഗങ്ങളും ഇഴജന്തുക്കളും പക്ഷികളും ഭൂമുഖത്ത് ചലിക്കുന്നവയൊക്കെയും ഇനം തിരിഞ്ഞ് പുറത്തേക്ക് പോയി നോഹ ബലിയർപ്പിക്കുന്നു നോഹകർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിൽ നിന്ന് അവൻ അവിടുത്തേക്ക് ഒരു ദഹന ബലി അർപ്പിച്ചു ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചരുളി മനുഷ്യൻ കാരണം ഭൂമിയെ ഇനി ഒരിക്കലും ഞാൻ ശവിക്കുകയില്ല എന്തെന്നാൽ തുടക്കം മുതലേ അവൻ്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തതുപോലെ ജീവജാലങ്ങളെയെല്ലാം ഇനിയൊരിക്കലും ഞാൻ നശിപ്പിക്കുകയില്ല ഭൂമിയുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നിലനിൽക്കുകയില്ല കർത്താവിന്റെ വചനം ദൈവത്തിന് നന്ദി ഇന്ന് ഇത്രേ വായിക്കുന്നുണ്ട് എല്ലാവർക്കും നന്ദി